ഉദ്ദേശങ്ങൾ എന്താണെന്ന് നീ അറിയുന്നവനാണ്. അഷ്റഫുൽ കായിനാത്ത് നബി മുഹമ്മദ് മുസ്തഫ, അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ, മദ്ഹറുൽ അതമായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് നാഥാ, ഈ ഓരോ തുള്ളിക്കും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്, നീ പ്രതിഫലം നൽകണേ അല്ലാഹ്. കാരുണ്യത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, താജ്ദാരേ മദീന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃക്കരം കൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ നാഥാ, നീ കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പരിസരത്തിലുള്ള ഉമ്മമാർക്ക് അല്ലാഹുവേ അവരുടെ ആരോഗ്യത്തിലും അവരുടെ ജീവിതത്തിലും അവരുടെ ജോലിയിലും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ എല്ലാ ദോഷങ്ങളെയും നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അവരുമായി ബന്ധപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ റബ്ബേ, അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് അവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഈ ഞങ്ങൾ സന്തോഷിക്കുന്ന ഈ സന്തോഷം അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ നാഥാ. എല്ലാ നിലക്കും ഇവരെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അവർ തന്ന സകല സംഭാവനകൾ നീ സാലിഹായ അമലായി സ്വീകരിക്കണേ നാഥാ. അല്ലാഹുവേ, അവരുടെ കുടുംബത്തിലും മക്കളിലും അല്ലാഹുവേ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചെയ്യണേ നാഥാ. എല്ലാ നിലക്കും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മർഹബ യാ മർഹബ അല്ലാഹ്, മർഹബ ലില്ലാഹ്, മർഹബ മൗലൈ, മർഹബ യാ മർഹബ മർഹബ അഹ്ലം വസഹ്ലാ.
മർഹബ യാ മർഹബ അല്ലാഹ്, മർഹബ ലില്ലാഹ്, മർഹബ മൗലൈ, മർഹബ യാ മർഹബ മർഹബ അഹ്ലൻ വസഹ്ലാ.
بشرى لنا بشرى فبشرى للنبي طه خير الأنام. بشرى لنا بشرى فبشرى من خير خلق الله.
مرحبا يا مرحبا مرحبا لله، مرحبا മൗലൈ മർഹബ യാ മർഹബ മർഹബ അഹ്ലൻ വസഹ്ലാ.
حمدا لنا حمدا دواما بالنبي ياسين فليناسي بالمن منك الله من خير خلق الله.
മർഹബ യാ മർഹബ അല്ലാഹ് മർഹബ ലില്ലാഹ് മർഹബ മൗലൈ മർഹബ യാ മർഹബ മർഹബ അഹ്ലൻ വസഹ്ലാ.
نزل به بعد فبعد منك صلاة خير سلامي للنعم نعمك الله من خير خلق الله.
മർഹബ യാ മർഹബ അല്ലാഹ് മർഹബ ലില്ലാഹ് മർഹബ മൗലൈ മർഹബ യാ മർഹബ മർഹബ അഹ്ലൻ വസഹ്ലാ.
فرحا لنا فرحا ففرحا من برهان طلع في ميمي للبر برك الله من خير خلق الله.
മർഹബ യാ മർഹബ അല്ലാഹ് മർഹബ ലില്ലാഹ് മർഹബ മൗലൈ മർഹബ യാ മർഹബ മർഹബ അഹ്ലൻ വസഹ്ലാ.
إذ كان الناس هيارا سفلت كل أبلت زنمي بالسوء سوء مسيء شر عباد الله.
مرحبا مرحبا مرحبا